ആ ദുൽഹജ്ജിന്റെ പത്തു ദിവസങ്ങളെ ആദരിച്ച ആളിന് അല്ലാഹു തആല വലിയ അനുഗ്രഹങ്ങൾ ചെയ്യുമെന്നാണ്. അതിൽപ്പെട്ടതാണ് അൽ ബറക്കത്തു ഫീ ഉംരിഹി, അവന്റെ ആയുസ്സിൽ അല്ലാഹു ബറക്കത്ത് ചെയ്യുമെന്ന് സയ്യിദുനാ മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു ഗുന്യത്തിൽ രേഖപ്പെടുത്തിയത് കാണാം. ദുൽഹജ്ജ് പത്തിന്റെ ദിവസങ്ങളെ ബഹുമാനിച്ചവന്റെ ആയുസ്സിൽ അല്ലാഹു ബറക്കത്ത് ചെയ്യും. അല്ലാഹു അതിന് നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അവന്റെ ആയുസ്സിൽ അല്ലാഹു ബർക്കത്ത് ചെയ്യും. വസിയാദത്തു ഫീ മാലിഹി, അവന്റെ സമ്പത്തിൽ അല്ലാഹു അഭിവൃദ്ധി ഉണ്ടാക്കും. പരിശുദ്ധമായ ദുൽഹജ്ജിന്റെ പത്തു ദിവസങ്ങളെ ബഹുമാനിക്കുന്ന ആൾ അവന്റെ കുടുംബത്തെ അല്ലാഹു തആല സംരക്ഷിക്കുന്നതാണ്. അവന്റെ കുടുംബത്തെ അല്ലാഹു തആല സംരക്ഷിക്കും മാത്രമല്ല, അവന്റെ തെറ്റുകളെ അല്ലാഹു തആല പുറത്തു കൊടുക്കുന്നതാണ്. അവന്റെ നന്മകൾക്ക് ഇരട്ടിയായി പ്രതിഫലം നൽകുന്നതാണ്.